ിലും നോട്ടിലും മാത്രം തിളയ്ക്കും രാഷ്ട്രീയ പോകാം പാടാം ചെരിയുടെ രാഷ്ട്രീയ ഗാഥ വിപ്ലവ കൊടികൾ നരച്ചുപോയോ സ്വപ്നസ്വർഗങ്ങൾ നരകങ്ങളായി മാറി ായി മാറിയോ ഇന്നത്തെ ലാഭത്തിനായി പടക്കുന്ന സമരനാട്യങ്ങൾ അതല്ലീ വഴി നാളെയും കത്തിജ്വലിക്കുന്ന ജ്വലിക്കുന്ന ിരോടുയർത്തുന്നു നാമീ മൊഴി നാട്ടിൽ മുളയ്ക്കുന്ന തിന്മയേദിച്ച് ഉയരപ്പറക്കുമീ വെന്നിക്കൊടി കാലത്തെ നേരിൽ നടത്തുവാൻ ധീരമാവിയുവബോധം മതി വിപ്ലവ കൊടികൾ നരച്ചുപോയോ സ്വപ്ന സ്വർഗങ്ങൾ നരകങ്ങളായി മാറി

ൾക്ക് കഞ്ഞിക്ക് വക നൽകുവാനാകണം കോൺക്രീറ്റ് കാടുകൾക്കിടയിൽ പിടയ്ക്കുന്ന പക്ഷിക്ക് പാർക്കുവാൻ കൂടുവേണം കഥനഭാരങ്ങൾ ചുമടു താങ്ങാൻ നമ്മൾ തന്നെ വേണം അസർണരും ആരംഭീനരുമായവരെ ചേർത്ത് പിടിക്കാൻ സന്നദ്ധരായ ഈ യ്യായിരത്തിലധികം വരുന്ന ഈ സംഘത്തെ ഞാൻ അള്ളാഹുവിൻ്റെ ദാമ്പത്തിൽ ഈ നാട് സമർപ്പിക്കുന്നു അള്ളാ കൊടികൾ സ്വപ്ന സ്വർഗങ്ങൾ നിനച്ച ൃക്ഷച്ചില്ലയിൽ നിന്നിനി പൂന്തളിർത്തിറക്കും വറ്റി വരണ്ട പുഴകളിലൊക്കെ പുതിയ പ്രവാഹം ഉറവെടുക്കും പതിവിനെ വെല്ലുന്ന രാഷ്ട്രീയ പാഠങ്ങൾ ഇവിടെ ഒരു പുതുചരിത്രം കുറിക്കും പ്രവാചകൻ നൽകിയ ദിവ്യ വെളിച്ചം അതെവിടെയും നമ്മുടെ വഴി നയിക്കും